ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കാലുകുത്താൻ പോലും ഇടമില്ലാതെ വേണാട് എക്സ്പ്രസിൽ ദുരിതയാത്ര. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിൽ തിരക്ക് കാരണം രണ്ട് യാത്രക്കാർ കുഴഞ്ഞു വീണിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി നിതിൻ ചേരുകയാണ്. നിതിൻ, ഇപ്പോൾ തിരക്ക് കാരണം രണ്ട് യാത്രക്കാർ ഇപ്പോൾ കുഴഞ്ഞു വീണിരിക്കുകയാണ്. എന്തെല്ലാമാണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെയാണ് വേണാട് എക്സ്പ്രസിൽ ഈ ദുരിതയാത്രയ്ക്കിടെ രണ്ടു പേർ കുഴഞ്ഞു വീഴുന്നത്. രണ്ട് സ്ത്രീകളാണ് കുഴഞ്ഞു വീണത്.
Good morning.
തിരുവനന്തപുരം Shoranur Venad എക്സ്പ്രസിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
Mr. CID, Designer, Strategic Partnership Manager, Malappuram Speech സമർപ്പിക്കുന്ന റെപ്രസെന്റേറ്റീവ്സിനെ ഞങ്ങൾ പരിചയപ്പെടുത്താം.
general കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത സ്ത്രീകളാണ് കുഴഞ്ഞു വീണത്. Piravom road കഴിഞ്ഞപ്പോഴാണ് സ്ത്രീകൾ കുഴഞ്ഞു വീഴുന്നത് സഹയാത്രികർ പറഞ്ഞു. ഉടൻ തന്നെ ഇവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി.
പ്രസന്റേഷൻ വന്നിരിക്കുന്ന എല്ലാ മാന്യ പ്രമുഖർക്കും സ്വാഗതം.
മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. ഓണാവധിക്ക് ശേഷം വലിയ തിരക്കാണ് വേണാട് എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകളിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യം Doctor Peter Kunnumpuram, founder and CEO, Healthcare International.
ഈ യാത്രക്കിടെ ഇന്ന് രാവിലെ എറണാകുളത്തേക്കുള്ള യാത്രക്കിടെയാണ് ഈ രണ്ട് സ്ത്രീകൾ general കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത രണ്ട് സ്ത്രീകൾ കുഴഞ്ഞു വീണത്.
Mr. Sunil Singh, CEO, Asia Pacific Design Education.
അനുപ്രിയ.
കാലുകുത്താൻ പോലും ഇടമില്ലാതെ വേണാട് എക്സ്പ്രസിൽ ദുരിതയാത്ര. തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസിൽ തിരക്ക് കാരണം രണ്ട് യാത്രക്കാർ ഇപ്പോൾ കുഴഞ്ഞു വീണിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഓണാവധിക്ക് ശേഷം തീവണ്ടികളെല്ലാം തിരക്ക് വളരെയധികം കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് യാത്രക്കാരാണ് ഇപ്പോൾ തിരക്ക് മൂലം കുഴഞ്ഞു വീണിരിക്കുന്നത്. കാലുകുത്താൻ പോലും ഇടമില്ലാതെ വേണാട് എക്സ്പ്രസിലാണ് ദുരിതയാത്ര. ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത രണ്ട് യാത്രികരാണ് ഇപ്പോൾ കുഴഞ്ഞു വീണിരിക്കുന്നത്. വിശദാംശങ്ങളാണ് നിതിൻ നൽകിയത്.